നിഅമത്താണ്. അത് ഉദ്ധരിക്കുക തന്നെ വേണം. അത് അതിന്റെ പവർ പറയുന്നല്ല കേട്ടോ, അത് ഏത് സയ്യിദിനായാലും തന്നെയാണ്. എന്നാലോ അല്ലാഹു തആല മൊത്തത്തിൽ കൊടുക്കുന്ന നൽകുന്ന ഒരു പവറാണ് ഏത്? അള്ളാഹുവിന്റെ ദീൻ പഠിക്കണം പവർ അല്ലേ? ആ ദീൻ പഠിച്ചപ്പോൾ അള്ളാഹു കൊടുക്കുകയാണ് എന്ത്? റസൂലുള്ളാഹി വരെ മുട്ടിയിട്ടുള്ളാകുന്ന സനദ്. അതിന്റെ അർത്ഥം ഈ വ്യക്തി നല്ലൊരു ഉസ്താദാണെങ്കിൽ, നല്ല അഥവാ ആ പറഞ്ഞ രൂപം ഇർഷാദിയായിട്ട് രൂപത്തിൽ പഠിച്ച് അന്നൽക്ക് തന്നെ സേവനം ചെയ്യുകയാണെങ്കിൽ, ആ റസൂലുള്ളാഹി വരെ മുട്ടുന്ന സനദാണെങ്കിൽ ആ ഇവിടെ പറയുന്ന ഇൽമ് നിങ്ങൾക്ക് ഉപകരിക്കും. മാത്രമല്ല റസൂലുള്ളാഹിന്റെ നോട്ടം ഈ ജനങ്ങളിലുണ്ടാകും, പുറമെ ഈ ആലിമിനുണ്ടാകും, മുതഅല്ലിമിനുണ്ടാകും. അങ്ങനെ ബാപ്പ സനദും വാങ്ങി മാഷാ അല്ലാഹ് കൊമ്പോന്തങ്ങൾ പറഞ്ഞ അടിസ്ഥാനത്തിൽ എവിടെ ഉപ്പാന്റെ സമ്മതത്തോടു കൂടി, സ്വന്തം ബാപ്പാൻ അഥവാ താജുലമന്റെ സമ്മതത്തോടു കൂടി നിങ്ങളെ കൂറത്ത് വന്ന് താമസിച്ചു. ഇമാമത്ത് ഏറ്റെടുത്തു. ഇമാമത്ത് ഏറ്റെടുത്തപ്പോ ചെയ്യുന്ന പരിപാടി എന്താ? ഇമാമത്ത് കഴിഞ്ഞാൽ ഖുർആനോ ശരീഫല്ല, ദിക്റല്ല, സ്വലാത്തല്ല, ദിക്റും സ്വലാത്തും നിത്യമിൽ ചെയ്തു ഖുശൂഉം സത്യമിൽ. അത് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് കൂടത്തെ പ്രസിഡന്റ് വരുമ്പോ ഒന്ന് ഖുർആൻ ഓതാ, സുല്യത്തെ ആൾക്കാർ വരുമ്പോ ഓതാ, അല്ലെങ്കിൽ വേറെ തങ്ങൾ വരുന്നുണ്ട് ആ തങ്ങൾ വരുമ്പോ ഓതാ, അല്ല, അത് ഖുശൂ സത്യമിൽ. ആ സത്യമാണ് ഈ കാണുന്നത്. ഏത്? ഇതിപ്പോ ഈ കൂടുന്ന അനുസ്മരണ അടക്കം ആ സത്യത്തെ കൊണ്ടായിരുന്നു. അതിന്റെ ഖുശൂലാണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ ഖുശൂ അല്ലെങ്കിലോ ഈ പറയുന്ന തങ്ങളും ശരി, ലോകത്തേത് ഖുതുബാണെങ്കിലും ശരി, ഭൗതികപരമായിട്ടുള്ള ഖുശൂവാണെങ്കിൽ അള്ളാഹു പൊളിച്ചു കളയുക തന്നെയാണ്, യാതൊരു സംശയവുമില്ല, ഉറപ്പ് തന്നെയാണ്. അള്ളാഹു ഒരു മുഅ്മിന് കിബർ വന്നിട്ടുണ്ടെങ്കിൽ അപ്പാണല്ലോ ഈ ഖുശൂവൊക്കെ പോവാ, ദുന്യവിയായ ഖുശൂ ഉണ്ടാവുക. അത് മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം കിബർ വന്നുകയാണെങ്കിൽ അള്ളാഹു ഓനെ പൊളിച്ചു കളയുക തന്നെ ചെയ്യും, അതിന് യാതൊരു സംശയവുമില്ല. കിബർ എങ്ങനെ അതിൻ്റെതായ എല്ലാ വ്യക്തികൾക്കും ലോകത്തെല്ലാ മുഅ്മിനീങ്ങൾക്കും മഈശത്തുണ്ട്. എന്ന് പറഞ്ഞാൽ കുടുംബം പോറ്റാന്നുണ്ടാവും അല്ലേ? എല്ലാ ഏത് വ്യക്തികൾക്കും ഉണ്ടാവും. അപ്പൊ അള്ളാഹുവിന്റെ ദീൻ ഇസ്ലാമിലായ വിശ്വസിക്കുന്ന നമ്മക്ക് ഉണ്ട് മഈശത്ത്. ആ മഈശത്തിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങുന്നുണ്ട്, ദീനിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങുന്നുണ്ട്. അതിൽ പലതും നമ്മൾ ചെയ്യാനുണ്ട്. അതിലൊന്നാണ് ഒരു ബാധ്യതയാണ് കുടുംബം പോറ്റുക എന്നുള്ളത്. പിന്നത്തെ ബാധ്യത എന്താ? ദീനിന് വേണ്ടി പ്രവർത്തിക്കണം. അത് എങ്ങനെ? എല്ലാവരും ആലിമാവോ? ഇല്ല. എന്നാലോ എല്ലാവരും സമ്പത്തുള്ള ജനങ്ങളാവോ? ഇല്ല. എന്നാൽ എല്ലാവരും ഫക്കീറാവോ? അതുമില്ല. എല്ലാം ബൈന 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 കുറച്ചീശെ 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 ഉണ്ടാവും. എന്നാൽ ഇവർക്കൊക്കെ നിർബന്ധമുള്ളതുകൊണ്ട് എന്ത്? അള്ളാഹുവിന്റെ ദീൻ പഠിക്കണമെന്ന് മാത്രമല്ല ദീനിന് വേണ്ടി പ്രവർത്തിക്കണം. ആ പ്രവർത്തിക്കുന്ന എന്തിനായിരിക്കണം? അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിലായിരിക്കണം. അതെങ്ങനെ? ഖുശൂഓടെ പ്രവർത്തിക്കാം. എങ്ങനെ? നമുക്ക് റബ്ബ് ഇത് അള്ളാഹു കാണുന്നതാണല്ലോ, അതുകൊണ്ട് കമ്മിറ്റിക്കാർക്ക് വേണ്ടിയിട്ടല്ല, പകരം എന്തിനു വേണ്ടിയിട്ട്? എനക്ക് എന്നോട് നാളെ ചോദിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ എന്താണ് ഈ പള്ളിക്ക് ചെയ്യേണ്ടത്, ഞാൻ എന്താണ് ഈ മദ്രസക്ക് ചെയ്യേണ്ടത്, ഞാൻ എന്താണ് അല്ലെങ്കിൽ ഇവിടുത്തെ അടങ്ങുന്ന സാന്ത്വനത്തിന് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എന്താണ് ബാക്കിയുള്ള പരിപാലകരുണ്ടാവുമല്ലോ ഇതുമായി ദീനുമായി ബന്ധപ്പെട്ട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് എന്നിട്ട് നമ്മൾ സ്വയം പ്രവർത്തിച്ചതിന് ശേഷം അതാ ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചിലത് പറഞ്ഞറിയിക്കാനുണ്ടാവും, ചിലത് പറഞ്ഞറിയിക്കൊന്നും വേണ്ട, ഇനി നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോവാ. എന്നിട്ടോ നാളെ അടുത്ത് നമ്മൾ ജോലിക്ക് പോവും. അപ്പൊ നമ്മക്കിവിടെ ഉണ്ടാകുന്ന ഉപകാരം എന്താ? ആ ചെയ്ത ഖുശൂ സത്യാണെങ്കിൽ അല്ലാഹു തആല നാളെ ഇതുപോലെ മരിച്ചുപോയാൽ നമ്മക്കും ഇതുപോലെ എന്തുണ്ടാവും? ഖുർആൻ ശരീഫ് ഓത്തുണ്ടാവും, നമ്മക്ക് എന്തുണ്ടാവും? തഹ്ലീലുണ്ടാവും. അത് നമ്മളടുത്തുണ്ടാകുന്ന ഖുശൂ പോലെ ഖൽബിലുണ്ടാകുന്ന കിബറാണോ? അതല്ല. ഓന്റെ തഅലീമിലാണോ? അതല്ല. ഇനി ഓന് ലോകമാന്യത്തിന് വേണ്ടിയാണോ എന്ന് അള്ളാഹു നോക്കും. അപ്പായിരിക്കും നമ്മളെ ഈ ദുന്യവിയായ പ്രവർത്തനത്തിന്റെ ബാക്കി പത്രമാണ് ഖബറിലുണ്ടാവുക. അത് നമുക്ക് എപ്പോ ഓർമ്മ വേണം, നിർബന്ധമായി വേണം. ഫുൾ ടൈം ഖബർ ഓർത്തിരിക്കാൻ ആർക്കും ആവൂല. അപ്പൊ നമ്മ ഖബറുണ്ട് ഓർമ്മ ഉണ്ട് എന്ന് ഓർത്തിരിക്കുന്നവർ എങ്ങനെയാണ് ചെയ്യുക? ചെയ്യുന്ന കാര്യത്തിൽ നല്ല എന്തുണ്ടാവും? ഹക്കാണ്. ചെയ്യുന്ന കാര്യത്തിൽ വളരെ സത്യസന്ധത ഉണ്ടാവും. അത് മതി, അതേ വേണ്ടു. അല്ലാതെ എല്ലാവരും വല്ല പഞ്ചസാര ഇട്ട് തന്നാൽ അല്ലെങ്കിൽ വെറുതെ നടക്കാനാ? അത് റസൂൽ പറഞ്ഞിട്ടില്ല, അതിന്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ അതിട്ടുകൊണ്ട് ആലിം ആലിമായോ? ഇല്ല. തങ്ങൾ തങ്ങളായോ? തങ്ങളാവും. പക്ഷെ തങ്ങൾ ആലിം അല്ലെങ്കിൽ ഇന്നൽക്കുള്ളത് വലിയതായി എന്നുള്ള രൂപത്തിലാവോ? ഇല്ല. അള്ളാഹു സ്വീകരിക്കുക തന്നെ വേണം. അതിനെന്താ വേണ്ടത്? നേരത്തെ പറഞ്ഞ ചെയ്ത ഖുശൂഉം സത്യമിൽ, സത്തായ ഈമാനുള്ളതിൽ ബദരീങ്ങളാൽ തുണ റബ്ബന. ആ ബദരീങ്ങളാൽ തുണ റബ്ബന എന്ന് കണ്ടില്ലേ? ആ ബദരീങ്ങളെ തവസ്സുലാക്കിയിട്ടതാ എന്നും ഖുർആൻ ശരീഫ് ഓതുന്നു, യാസീൻ ഓതുന്നു, ദിക്ർ ചൊല്ലുന്നു, സ്വലാത്ത് ചൊല്ലുന്നു. അതേ ആ ചൊല്ലുമ്പോൾ അതാ ആ വ്യക്തിക്കും അല്ലാഹു തആല കൊടുക്കുന്നു.